Hello guys, welcome back to PK Couples. PK കപ്പിൾസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പം ഞങ്ങളിതേ ഒന്ന് പുറത്ത് പോകാൻ നിൽക്കുകയാണ്. കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. എന്തിനാണ് ഇതിനാന്നൊക്കെ ഞാൻ പിന്നെ പറയാം. ഞാൻ എൻ്റെ പുതിയൊരു ഫിഷ് ടാങ്ക് കാണിച്ചത്, പുതിയതല്ല പഴയതാണ്, പക്ഷേ ഫിഷൊക്കെ പുതിയതാണ്. അപ്പം നമ്മൾ എന്താ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ ചെറുതായിട്ടൊരു ട്രിപ്പ് പോവാണ് ഗൈസ്. എങ്ങടാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതൊരു സ്ഥലത്തേക്കാണ്. അപ്പം അങ്ങോട്ടേക്ക് പോകാൻ വേണ്ടിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കണം. അപ്പം അതിന് വേണ്ടിയിട്ടുള്ള പോക്കാണ്, കൊടുങ്ങല്ലൂർക്കാണ് പോണത്. അപ്പോൾ അതേ ടൂ വീലറിന് പോകാമെന്ന് വിചാരിച്ചു. കാരണം ഞാനും നിഖിൽ ചേട്ടനും അല്ലൂസാണ് പോണത്. അപ്പോൾ ടൂ വീലറിന് എടുക്കാന്ന് വിചാരിച്ചു, വെറുതെ കാർ എടുക്കണ്ടല്ലോ. അതിനെക്കൂട്ടൻ ഉറങ്ങാനുള്ള പരിപാടിയിലാണ്. അപ്പം അവനോട് ഇരിക്കട്ടെ എന്ന് വിചാരിച്ചു. ആദ്യം തന്നെ പോയിട്ട് നമുക്ക് കൽപ്പകയിൽ പോയിട്ട് ഡ്രസ്സ് എടുക്കാനുണ്ട്. നാളെയാണ് നമ്മളുടെ യാത്ര പോകുന്നത് കേട്ടോ. അപ്പോൾ ഇന്നാണ് നമ്മൾ ബാഗ് പാക്കിങ്ങും മറ്റുള്ള കാര്യങ്ങളൊക്കെ വാങ്ങിക്കുന്നത്. അത് എപ്പോഴും ഞങ്ങളുടെ കാര്യത്തിൽ അങ്ങനെയാണ്, എന്തും തലേ ദിവസമേ കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളൂ.
നാളത്തേക്ക് ചിപ്സ് എന്തെങ്കിലുമൊക്കെ മേടിച്ചിട്ട്.
ടാറ്റാ. നമ്മൾ ട്രെയിനിലാണ് പോണത്. തൽക്കാലം ടിക്കറ്റ് നോക്കുന്നുണ്ട്. അതിപ്പോൾ കിട്ടിയില്ലെങ്കിൽ മിക്കത് നമ്മൾ കാറിലായിരിക്കും യാത്ര. കാറിലാണെങ്കിൽ പോലും നമ്മൾ നേരത്തെ പോകേണ്ടി വരും, അതായത് രാവിലെ ഇറങ്ങേണ്ടി വരും. ട്രെയിനാണെങ്കിൽ വൈകിട്ട് പോയാൽ മതി. അങ്ങനെയൊക്കെയാണ്. പക്ഷെ എന്തായാലും ഇന്നെന്തായാലും നമ്മുടെ ബാഗ് പാക്കിങ്ങും സംഭവങ്ങളൊക്കെ സെറ്റാക്കണം, അല്ലെങ്കിൽ പിന്നെ ആകെ ഹറിബറിയൊക്കെ ആയിരിക്കും. അപ്പോൾ ഇത് നമ്മൾ കൊടുങ്ങല്ലൂർ എത്തിയിട്ടുണ്ട്. ഇവിടെ കയറിയിട്ട് ആദ്യം ഒരു ടോപ്പ് നോക്കണം. എനിക്കല്ല, എൻ്റെ ചേച്ചിക്കാണ്. അപ്പോൾ മനസ്സിലായല്ലോ എങ്ങോട്ടാണ് പോണത്. നമ്മൾ പോകുന്നത് ട്രിച്ചിലേക്കാണ്. അപ്പോൾ അവൾക്കൊരു ടോപ്പ് നോക്കാനുണ്ട്. പിന്നെ ഉണ്ണിക്ക് ഓൾറെഡി ഞാൻ ഡ്രസ്സ് എടുത്തിട്ടുണ്ട്, ഈ വാനിയമ്മോൾക്ക് ഡ്രസ്സ് എടുത്തിട്ടുണ്ട്. പിന്നെ നിവിൻ കൂട്ടന് എന്തെങ്കിലും ടോയ്സ് എങ്ങാനും വാങ്ങിക്കണം, അത്രേ ഉള്ളൂ. അപ്പം ഞാനിത് ഇവിടെ നോക്കണം, എക്സെല്ലാണ് കേട്ടോ നോക്കുന്നത്. എക്സെല്ലാണ്, അവൾ കുറച്ച് തടി വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ എനിക്ക് ഇഷ്ടമായി, അവൾക്ക് ഇട്ട നല്ല ഭംഗിയുണ്ടായിരിക്കും. പക്ഷേ എങ്കിൽ അതിൻ്റെ ചെസ്റ്റിൻ്റെ ഭാഗത്ത് കുറച്ച് ടൈറ്റ് ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അതൊരു സുഖം ഉണ്ടാവില്ല. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേറെ മോഡൽസ് നോക്കാൻ പറഞ്ഞു. അപ്പം മെറ്റേണിറ്റിയിൽ നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ മെറ്റേണിറ്റി നോക്കുമ്പോൾ വലിയൊരു കളക്ഷൻ ഇല്ല. അപ്പോൾ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ട്. പക്ഷേ അതിൻ്റെ സൈസ് ചെറുതുണ്ടായിരുന്നുള്ളൂ, ലാർജ് ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എക്സൽ നോക്കിയപ്പോൾ കിട്ടിയില്ല. പിന്നെ വേറെ കുറേ ടോപ്സൊക്കെ കണ്ടു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ എനിക്കും ടോപ്സൊക്കെ നോക്കി, വെറുതെ എടുക്കില്ലെങ്കിലും നമ്മൾക്ക് നോക്കാമല്ലോ. അപ്പോൾ ഈ ഒരു ടോപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. പക്ഷേ ഈ ടോപ്പിന് നല്ല റേറ്റ് ആയിരുന്നു, 1700 അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് വേണ്ടാന്ന് വിചാരിച്ചു. പിന്നെ ദേ ഈ ഒരു ടോപ്പ് കാണിച്ചപ്പോൾ അത് എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാണ്. എനിക്കും ഇഷ്ടമായി, നിഖിൽച്ചേട്ടനും ഇഷ്ടമായി. ഒരു 1000 സംതിങ് ആയിരുന്നു. പിന്നെ അതിൻ്റെ സെയിം പാറ്റേണിൽ വരുന്നതാണ് ഈ ഒരു മഞ്ഞ ഓറഞ്ച് ടോപ്പ്. അപ്പോൾ ഇത് രണ്ടും ഞാൻ വെച്ച് നോക്കിയപ്പോഴും എനിക്ക് ആദ്യം കുറച്ചും കൂടി ഇഷ്ടമായത് ഈ ഒരു മഞ്ഞയാണ്. കാരണം മുഖത്തിന് കുറച്ചും കൂടിയും ബ്രൈറ്റ്നെസ് ഉള്ളത് ഈ ഒരു മഞ്ഞാന്ന് തോന്നി. പക്ഷേങ്കിൽ ഇതിനേക്കാളും രസമുണ്ട് മറ്റേ ടോപ്പ് വെച്ച് നോക്കിയപ്പോൾ. ഒരു പാർട്ടി ഫങ്ഷൻസ് ഒക്കെ വരുമ്പോൾ നമ്മൾ ഇടാൻ പറ്റിയ ടൈപ്പ്. ഇത് കോമൺ ആയിട്ട് അവിടുത്തെ ചേച്ചിമാരും പറഞ്ഞു കോമൺ ആയിട്ട് എല്ലാവരും എടുക്കുന്ന മോളെ ഒരു കളറും അങ്ങനത്തെ ഒരു കോമ്പിനേഷൻ കളറുമാണ്. പക്ഷെ മറ്റേതാണെങ്കിൽ കുറച്ചും കൂടി വെറൈറ്റി ആയിരിക്കും. കളറുള്ള കുട്ടിയാണെങ്കിൽ ഓക്കെ, ഏതിട്ടാലും കുഴപ്പമില്ലല്ലോ എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ ശരി എന്ന് പറഞ്ഞപ്പോൾ അവൾക്ക് അത്യാവശ്യം കളറൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം ഇത് വിചാരിച്ചു ഇതെടുക്കാമെന്ന് വിചാരിച്ചു. ഫൈനലി ഇതിങ്ങനെ ഓവർ കോട്ടൊക്കെ പോലെ കെട്ടൊക്കെ വന്നിട്ട് നല്ല ഡ്രസ്സിന് കുറച്ച് വണ്ണൊക്കെ ഉള്ളവർ ഇട്ടിട്ടുണ്ടെങ്കിൽ അടിപൊളിയാണ്.
പേര് പറഞ്ഞു കൊടുക്ക്.
അല്ലിമോൾ, മോളെ മോളെ പേര് പറയും, മോളെ പേര് പറഞ്ഞു കൊടുക്ക്. കാലിക്സ് എന്ന് പറഞ്ഞാൽ. അടുത്തായിട്ട് നിഖിൽചേട്ടൻ ഷർട്ട് എടുക്കാനുണ്ട്. അപ്പോൾ ദേ നമ്മുടെ ഷർട്ടിന്റെ സെക്ഷനിലേക്ക് വന്നപ്പോൾ നമ്മൾ സ്ഥിരം ചേച്ചിയാട്ടോ. ഈ ചേച്ചി ഈ സെക്ഷനിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് നന്നായിട്ട് പരിചയമാണ്. അപ്പോൾ ചേട്ടൻ എന്തൊക്കെയോ പുതിയ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ടായിരുന്നു. കുറേ സാധനങ്ങളൊക്കെ എടുത്ത് നോക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറേ തന്നെ ഒന്ന് ലാർജ് സൈസിൽ ഇഷ്ടപ്പെട്ട എൻ്റെ സൈസ് അല്ലുകുട്ടിനെ ഞാൻ അയച്ചു വിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. എന്തെങ്കിലും ചേട്ടന്ന് വിചാരിച്ചു. അതിന്റെ ബാക്കിൽ കൂടെ ഞാൻ നടക്കുന്നുണ്ട്, എടുത്ത് നിൽക്കാൻ വയ്യാത്തതുകൊണ്ടാണ്. അപ്പോൾ ഇവിടെ കുറേ ചേച്ചിമാരൊക്കെ വന്ന് കൊഞ്ചിക്കലും പിടിക്കലൊക്കെ ഉണ്ട്. എനിക്ക് ചേട്ടൻ ഇഷ്ടപ്പെട്ടത് ഈ ഒരു ഷർട്ടാണ്. ഈ ഒരു ബ്ലൂ ഷർട്ട് ഇഷ്ടമായി. അപ്പം അതിന്റെ ലെങ്ത് എന്തോ കുറച്ച് ഇഷ്യൂ ഉണ്ട്, കുറച്ചുകൂടി വേണമെന്നൊക്കെ പറഞ്ഞിട്ട് അതിന്റെ വലിയ സൈസൊക്കെ ഉണ്ടോ നോക്കിയിട്ട്.
താ പറയ്.
പക്ഷെ
ചേച്ചി താന്ന് പറയ്, താ പറയ്, തായോന്ന് പറയ്. താ ആന്റി തായോ.
ഭയങ്കര നാണം ഞങ്ങൾക്ക്.
ഇത് വേണ്ട തോന്നണേ, ഇത്
വെച്ചേ നോക്കട്ടെ, അമ്മ നോക്കട്ടെ.
തിരിച്ച് അങ്ങനെയല്ല,
അങ്ങനെയല്ല കണ്ടാ, തിരിച്ചു വെക്കി.
കൊണ്ടാണ്ടി വെച്ചരാ, തിരി വെച്ചരാ, കൊണ്ട വെച്ചരാ.
ഏയ്
ഇത് വേണ്ടാട്ടാ, ഇതെനിക്കത്
ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഞങ്ങൾ ചെന്ന സമയത്ത് ഭയങ്കര തിരക്കുറവായിരുന്നു കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാ ചേച്ചിമാർ അവിടുത്തെ സ്റ്റാഫുകളൊക്കെ ഭയങ്കര പിന്നെ നന്നായിട്ട് കളിപ്പിക്കലൊക്കെ ആയിരുന്നു. പിന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഓടിടക്കലൊക്കെ ആയിരുന്നു. കുറേ ചേച്ചിമാരോടൊക്കെ പോയിട്ട് ടായി ടായി ചോദിക്കുന്നുണ്ടായിരുന്നു, മിഠായി മിഠായി ഒക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചേട്ടൻ എൻ്റെ ഷർട്ട് നോക്കുന്നതിൻ്റെ ഇടയിൽ ഞാനിവിടെ ടർക്കി നോക്കുമായിരുന്നു. പിള്ളേരെ കുളിപ്പിക്കാൻ തുടയ്ക്കുന്ന ടർക്കി നോക്കുമായിരുന്നു. അങ്ങനെ രണ്ട് ടർക്കി എടുത്തു, ഒരു ബ്ലൂ ഒരു വലുതും മറ്റേത് ആ ഒരു ഗ്രീൻ ചെറുതും എടുത്തു. പിന്നെ ദേ ഈ ഒരു ഷർട്ടിൻ്റെ കളർ ഭയങ്കര ഇഷ്ടമായെന്ന് പറഞ്ഞിട്ട് ഇത് ട്രൈ ചെയ്യണമെന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പം ഞാൻ പറഞ്ഞു ഇഷ്ടമായെങ്കിൽ അത് എടുക്കൂ. ഈ പറഞ്ഞ പോലെ നമ്മുടെ കൂടെ അവർക്ക് വരുമ്പോഴുണ്ടാകുന്ന കുറേ നേരം ആകുമ്പോൾ അവർക്ക് ഭ്രാന്ത് പിടിക്കുന്ന പോലെയാണ് എനിക്ക് ഇവരെ കൂടെ പോയിട്ട് ഞാൻ കുറേ നിൽക്കുമ്പോൾ ആ എടുത്ത് നല്ല ഭയങ്കര ഇത് സൂപ്പറായിട്ടുണ്ട്. കാരണം ഇത് വേഗം ഒന്ന് വൈൻഡപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. അങ്ങനെ സ്റ്റാഫ് ചെയ്തൊരു ചേച്ചിയാണ് പോളോ മിഠായിയൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ അതൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഒരു മൂന്നെണ്ണം ഉണ്ടായിരുന്നു. ഒരെണ്ണം അവൻ കഴിച്ചു, പിന്നെ അവൻ്റെ കയ്യിൽ രണ്ടെണ്ണം ഉണ്ടായിരുന്നു. അത് വേറൊരു കുട്ടിക്കൊക്കെ ഷെയർ ചെയ്യുന്നുണ്ടായിരുന്നു. അത് കഴിച്ചു കഴിഞ്ഞപ്പോൾ വീണ്ടും ചെന്ന് ചോദിക്കുന്നൊക്കെ ഉണ്ടായിരുന്നു, ചേച്ചി ടൈ ടൈ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ചേച്ചി പറഞ്ഞു മോനെ എന്തൊക്കെ ഉള്ളതെന്ന് എന്തൊക്കെ തന്നെന്നൊക്കെ പറഞ്ഞിട്ട്. പിന്നെ ഞാൻ അധികം നേരം അവിടെ നിർത്തിയില്ല. അവൻ ചെറുതായിട്ട് എന്താ പറയുക കുറുമ്പൊക്കെ എടുത്തു തുടങ്ങി ടൈ ടൈ എന്ന് പറഞ്ഞിട്ട്. പിന്നെ വേറെ കുറേ ഫ്രണ്ട്സൊക്കെ എന്നെ കിട്ടിയിട്ട് അപ്പോൾ അവരൊക്കെ ആയിട്ട് നിന്നിട്ട് കളിക്കുന്നുണ്ടായിരുന്നു. അവരുടെ എന്തോ ഭാഷയിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ സംസാരിക്കുന്നുണ്ടായിരുന്നു. അതിനുവാണെങ്കിൽ ഇപ്പം തല്ലുകൂടിയാണ്. ഞാൻ അതാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചേട്ടനോട്, അതിനാണെങ്കിൽ തല്ലുകൂടിയാണ്. അതേപോലെ തന്നെ അവനെ കൊടുക്കില്ല, ഷെയർ ചെയ്യില്ല. പിന്നെ അവന് ചേട്ടന് ഷർട്ടൊക്കെ എടുത്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ താഴെ മാക്സി ജസ്റ്റ് നോക്കാമെന്ന് വിചാരിച്ചു. ഞാനപ്പോൾ XL സൈസിലായിട്ടാണ് നോക്കുന്നത്. XXL നോക്കിയപ്പോൾ അത് ഓവർ മീൻസ് ഭയങ്കര കൂടുതലാണ്. അപ്പോൾ XL എടുത്ത് ഓക്കെ ആയിരിക്കും വിചാരിച്ചിട്ട് അങ്ങനെ ആ ഒരു പിങ്ക് കൺഫേം ചെയ്തു കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് വന്നപ്പോൾ അവിടെയാണ് ദേ മീറ്റർ, അതായത് മീറ്റർ തുണി ഉണ്ടാവില്ലേ മാക്സി തന്നെ അടുപ്പിച്ച് തുണി ഉണ്ടാവില്ലേ, അപ്പം അതിലൊരു ജോഡി ഞാൻ അമ്മയ്ക്ക് കൊടുത്തു. അതിനുശേഷം ദേ ബില്ല് ചെയ്യായിരുന്നു. ബില്ല് ചെയ്ത് കഴിഞ്ഞപ്പോൾ നിഖിൽ ചേട്ടന് ഭയങ്കര ഒരു ആശ്വാസം കിട്ടി. നിഖിൽ ചേട്ടൻ പറഞ്ഞു ഇനി ഇപ്പം അടുത്തൊന്നും ഇങ്ങോട്ടേക്ക് വരണ്ട. പാൻറ്റും എന്തോ ഓൾട്ടറേഷൻ ചെയ്യാനുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് പിന്നെ നേരെ വീട്ടിലേക്കാണ് പോയത്. എനിക്ക് ഭയങ്കര തലവേദനയായിരുന്നു. കാരണം വെയിൽ കൊണ്ടിട്ട്, കാരണം ഉവ്വ് പനി മാറി വരുന്നുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ വെയിലും കൊണ്ടപ്പോൾ നല്ല സുഖം കിട്ടി. അപ്പോൾ വീട്ടിലെത്തി കുറച്ചൊക്കെ കിടന്ന് മരുന്നൊക്കെ കഴിച്ചപ്പോഴാണെന്ന് സെറ്റായത്. എന്നിട്ട് പിന്നെ എന്താ, അപ്പോൾ കുറച്ച് കഴിയുമ്പോഴേക്കും അഞ്ചു ചേച്ചി വീട്ടിൽ പോയിട്ടാ. വീട്ടിലേക്ക് പോകണമെന്ന് വിചാരിച്ചില്ല, എന്തോ വാങ്ങിക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. പിന്നെ നാളെ വരാമെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് മറ്റുള്ള കാര്യങ്ങളിലേക്ക് കിടക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇന്ന് ഉച്ചയ്ക്ക് സാമ്പാറായിരുന്നു, പിന്നെ കൊത്തമരയാണുള്ളത്. അപ്പോൾ കൊത്തമര എന്തായാലും ഞാനും ആരും തിന്നില്ല, അമ്മയും ചേച്ചിയും ചേട്ടനൊക്കെ കഴിക്കുള്ളൂ. അപ്പോൾ ബ്രാലുണ്ടായിരുന്നു. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോസ് നിങ്ങൾ കണ്ടിട്ടുണ്ടായിരിക്കും, ചേട്ടൻ വലിയൊരു ബ്രാലിനെ കിട്ടിയത്. അപ്പോൾ ആ ബ്രാൽ നന്നാക്കി മസാല വെച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് 2 കഷ്ണം വറുക്കാമെന്ന് വിചാരിച്ചു. ഞാൻ താലപ്പൊലിക്ക് പോയപ്പോൾ നമ്മുടെ സെൽഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, മറ്റേ ചെയ്യ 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 അതേപോലെ 3 സെൽഫോൺ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നുള്ളൂ കേട്ടാ, ഞങ്ങളിപ്പോൾ പോയി വന്നപ്പോൾ. അപ്പോഴേക്കും അതിൻ്റെ കാര്യം തീരുമാനമാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാലത്തായാലും ഉച്ചയ്ക്കായാലും ഫുഡൊന്നും മര്യാദയ്ക്ക് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല രണ്ടുപേരും. അപ്പം ഞാൻ ഇതേപോലെ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ എടുത്ത് കൊടുക്കും, തിന്നണത് തിന്നട്ടെ, വയറ്റിക്ക് എന്തെങ്കിലും ചെല്ലട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ പേരക്കായ മുറിച്ച് കൊടുക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ തല്ലുകൂടിക്കൊണ്ടിരിക്കുകയാണ്, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഞോണ്ടിപ്പോവും. ഒരാൾ ചിലപ്പോൾ പതുക്കെ ആയിരിക്കും ഇടിക്കുക, പക്ഷെ മറ്റാൾ അതിൻ്റെ പ്രതികാരം തീർക്കാൻ വേണ്ടി ചെന്ന് ഇടിക്കുമ്പോൾ ഭയങ്കര ഡോസ് കൂടും, അപ്പം ഭയങ്കര സങ്കടമാണ്. പിന്നെ അതിനൂനെ എപ്പോഴും പിടിച്ച് അല്ലു ഉന്തും. അതിനുവാണെങ്കിൽ കുറച്ച് ബലക്കുറവാണ്, അവൻ പെട്ടെന്ന് വീഴാനൊക്കെ പോകും. അതായത് ഒരു നിമിഷം പോലും സ്വസ്ഥതയില്ല, വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും രണ്ടും പറഞ്ഞ് ഇങ്ങനെ തല്ലുകൂടിക്കൊണ്ടിരിക്കും. അപ്പം അത് അവിടെ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ പേരക്കായരം കുരു പല്ലിൻ്റെ ഇടയിൽ കയറിയിട്ട് എൻ്റെ അടുത്ത് വന്ന് പറയായിരുന്നു അതിനു, അമ്മേ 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 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ പല്ലിൻ്റെ ഇടയിൽ ഇങ്ങനെ കാണിച്ചിട്ടുണ്ട്. അപ്പം ഇങ്ങനെ പല്ലിങ്ങനെ കായര കയറിയിട്ടുണ്ടാവും കുരു. അപ്പം അതൊക്കെ എടുത്തു കൊടുത്തു. ഞാൻ ദേ മീൻ വറുക്കാൻ വേണ്ടിയിട്ട് പാൻ വെച്ചിട്ടുണ്ട്. നമുക്ക് എന്തായാലും അത് വറുത്തതിന് ശേഷം പിള്ളേർക്ക് ഫുഡ് കൊടുത്തിട്ട് അവരെ ഉറക്കിയിട്ട് വേണം ബാക്ക് PACKING ഒക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്ക് ആദ്യമൊന്നും ഈ മറ്റേ കുളത്തിലത്തെ മീനൊന്നും ഇഷ്ടമല്ലായിരുന്നു കേട്ടോ. എനിക്കൊരു മണമൊക്കെ തോന്നിയിരുന്നു. പക്ഷേ ഇവിടെ വന്നപ്പോൾ അങ്ങനെയല്ല. ഇപ്പം നിങ്ങളിപ്പോൾ പറയും നന്നായി കഴുകാണ്ട് ചേച്ചി, അങ്ങനെയല്ല. ഇവിടെ വരുമ്പോൾ അമ്മ കുറേ കുരുമുളക് പൊടിയൊക്കെ ഇട്ടിട്ടാണ് വറുക്കുക. പിന്നെ നന്നായിട്ട് മുരിക്കും. അപ്പം എനിക്ക് ബ്രാല് ഭയങ്കര ഇഷ്ടം. പിന്നെ നന്നായിട്ട് നൈസായിട്ട് ഇങ്ങനെ ബ്രാലൊക്കെ അരിഞ്ഞിട്ട് നന്നായിട്ട് മുരിച്ച് തിന്നുമ്പോൾ ഒരു പ്രത്യേകമായൊരു ടേസ്റ്റ് ഉണ്ട്. പുറത്താണെങ്കിൽ ചേട്ടൻ കാറ് കഴുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഉള്ളിൽ എന്തൊക്കെയോ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒക്കെ അത് വൃത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. പുതിയ കാറ് കിട്ടിയ പിന്നെ എന്ത് ചെറിയ അഴുക്കുണ്ടായിട്ടുണ്ടെങ്കിലും ചിലപ്പോൾ കുറച്ച് നാളുണ്ടായിരിക്കില്ലായിരിക്കും. ഭയങ്കര ക്ലീനിങ് ഒക്കെയാണ്. ഒരു യാത്ര പോയി കണ്ടിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം വന്നിട്ട് അതിലത്തെ എല്ലാ മാറ്റും പുറത്തേക്ക് എടുത്ത് തട്ടിക്കുടഞ്ഞ് ഫുൾ കഴുകി ഉള്ളിൽ സ്പ്രേ ഒക്കെ അടിച്ച് കുട്ടപ്പനാക്കി ഇടും. ഭയങ്കര ചെറിയ കുട്ടികളെ പോലെയൊക്കെയാണ് കൊണ്ടു നടക്കുന്നത്. അപ്പം ഞാനും അഞ്ചു ചേച്ചിയൊക്കെ പറയും കുറച്ച് നാളത്തേക്കായിരിക്കും, പക്ഷെ അങ്ങനെ അല്ലാതിരിക്കട്ടെ. ഈ പറഞ്ഞ പോലെ എന്ത് സാധനവും നന്നായി നോക്കിക്കൊണ്ട് നടന്നാൽ നമുക്ക് തന്നെ നല്ലതല്ലേ. അപ്പം നമ്മുടെ മീനൊക്കെ റെഡിയായി കഴിഞ്ഞിട്ടുണ്ട്. ഞാനപ്പോൾ അവർക്ക് അതിൻ്റെ ഇടയിൽ ചോറൊക്കെ കൊടുത്തിട്ട് അപ്പോൾ അത് നെബുലൈസ് ചെയ്തിരിക്കുകയാണ്. ചെറിയ ചുമയുണ്ട്, അതിന് വലിയ ചുമ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് നെബുലൈസ് ചെയ്യിക്കുമെന്നും രാവിലെയും വൈകുന്നേരം. അപ്പോൾ റോഷാക്ക് സിനിമയാണ് വെച്ചിട്ടുള്ളത്. അതിൻ്റെ ക്ലൈമാക്സ് ആണ്. ഞങ്ങൾ മുന്നേ കണ്ടിട്ടുണ്ട്, പക്ഷേ എങ്കിലും മറന്നുപോയി. അപ്പോൾ ഞാൻ വീണ്ടും വെച്ചിരുന്ന് കാണാണ്.
ഗൈസ്, ദേ നമ്മൾ നേരെ റൂമിലെത്തിയിരിക്കുകയാണ്. PACKING പരിപാടി ഇതേ സ്റ്റാർട്ട് ചെയ്യാൻ പോണുള്ളൂ. നാളെ ഒരു 7 മണിക്ക് പുറപ്പെടണം. ദേ ഇപ്പം സമയം 10 മണി ആയിട്ടുണ്ട്. നമ്മളിപ്പോഴാണ് സെറ്റ് ചെയ്യാൻ പോണത്. പ്രത്യേകിച്ചൊന്നുമില്ല, കുറച്ച് ഡ്രസ്സുകൾ മാത്രം. അതിനി എപ്പം തീരാവോ, ആരതും എടുത്തു വെച്ചിട്ടില്ല. ഞാൻ ഇരിക്കാൻ പോണതേ ഉള്ളൂ. അപ്പം എന്തായാലും തുടങ്ങാം, വരൂ അങ്ങോട്ട്.
ഈ പെട്ടി ഇതേപോലെ തന്നെ ഒരു 5 മാസം 4 മാസം മുന്നേ അവിടേക്ക് തന്നെ പോയി ട്രിച്ചിക്ക് തന്നെ പോയിട്ട് കൊണ്ടുവന്ന വെച്ചാൽ പെട്ടിയാട്ടോ. സാധനങ്ങളൊക്കെ ഒന്നും ഇല്ല ഇതിൽ, എല്ലാം ഇറക്കിയിട്ടാണ്. അപ്പോൾ ചെറുതായിട്ട് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ താഴത്തിറക്കിയ ശേഷമാണ് കണ്ടത്. അപ്പോൾ ഒരു പഴയൊരു ടീഷർട്ട് എടുത്തിട്ട് വന്നിട്ട് തുടയ്ക്കുകയാണ്. അപ്പോൾ ഈ പെട്ടിയിൽ തന്നെ ഞങ്ങളെല്ലാം കൊള്ളൂല, കാരണം എൻ്റെ നിഖിൽ ചേട്ടൻ്റെ നല്ലതും വെക്കണം, വീട്ടിലിരുന്നൊക്കെ വെക്കണം. പിന്നെ പിള്ളേരത് കുറേ ഉണ്ടാവുമല്ലോ, രണ്ട് പേരതും വീട്ടിലിരുന്നും വേണം, വല്ലയിടത്തേക്ക് പോകാൻ വിടണം വേണം. അപ്പോൾ ഈ ഒരു പെട്ടിയിൽ എൻ്റെ നിഖിൽ ചേട്ടൻ്റെയും നല്ലതും വീട്ടിലിടുന്നതുമായ ഡ്രസ്സുകൾ വെക്കണം. പിന്നെ അവർക്ക് ഞാൻ അഞ്ജുനോട് ചോദിച്ചിട്ടുണ്ട് ചെറിയൊരു പെട്ടി. അപ്പോൾ അത് താഴെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ അവരുടേതായ സാധനങ്ങൾ മാത്രം വെക്കുക, അല്ലെങ്കിൽ പിന്നെ എല്ലാ കാര്യത്തിനും ഞങ്ങൾ 4 പേരാവശ്യത്തിനും വേണ്ടിയിട്ട് ഈ പെട്ടി തന്നെ എപ്പോഴും തുറക്കേണ്ടി വരില്ല എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ അതേ എല്ലാതും എടുത്തിട്ട് 2 കട്ടിൽമേലും നിരത്തിയിട്ടുണ്ട്. നമ്മുടെ അല്ലൂട്ടനെ ഉറങ്ങിയിട്ട് ഇവിടെ കൊണ്ട് കിടത്തിയിട്ടുണ്ട്. താഴത്തെ അയിനൂനെ അമ്മ ഉറക്കണുണ്ട്. അപ്പോൾ അവനെന്തായാലും ഇതൊന്ന് ഒതുക്കിയതിന് ശേഷം കൊണ്ടുവരാമെന്ന് വിചാരിച്ചു. അപ്പോൾ എല്ലാ ഡ്രസ്സും എടുത്തിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ഇനി അത് കറക്റ്റായിട്ട് പ്രോപ്പറായിട്ട് നമ്മൾ അടക്കി വെച്ചാൽ മതി. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ കയ്യിലും കുറേ ഞാൻ ടോപ്സ് വാങ്ങിച്ചതൊന്നും ഷേപ്പ് ചെയ്തിട്ടില്ല. ഈ ടോപ്പുകളൊന്നും ഞാൻ എടുത്തിരിക്കുന്നത് ഷേപ്പ് ചെയ്തിട്ടില്ല. അപ്പം ഞാൻ അവിടെ ചേച്ചീനെ വിളിച്ച് ചോദിച്ചപ്പോൾ, ട്രിച്ചിലുള്ള എൻ്റെ ചേച്ചീനെ വിളിച്ച് ചോദിച്ചപ്പോൾ അടുത്തൊരു കടയുണ്ട്, അപ്പോൾ അവിടെ പോയിട്ട് ഷേപ്പ് ചെയ്യാമെന്നാണ് പറഞ്ഞത്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് ഇതൊക്കെ എടുത്ത് വെക്കുന്നത്. അപ്പം ഞങ്ങളുടെയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞിട്ടുണ്ട് ഏകദേശം. എൻ്റെ ഇവന്മാരത് വീട്ടിലിരുന്ന് നല്ലതായിട്ടുള്ള ഡ്രസ്സുകളൊക്കെ മിക്സ് ചെയ്തിട്ടാണ് ഇരിക്കുന്നത്. ഞാൻ കൊണ്ടിട്ടപ്പോൾ മിക്സ് ആയതാണ്. സെറ്ററൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങൾ വേറെ ട്രിപ്പ് പോകാമെന്നൊക്കെ വിചാരിച്ചായിരുന്നു. അത് തൽക്കാലത്തേക്കൊന്ന് നീട്ടി വെക്കേണ്ടി വന്നു. അപ്പോൾ വാങ്ങിച്ചതാട്ടോ ഈ ഒരു സെറ്ററും. പിന്നെ നിങ്ങൾ വേറെ കണ്ടില്ലേ ജാക്കറ്റൊക്കെ പോലത്തെ. അപ്പോൾ അത് അവരുടെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. നല്ലതൊക്കെ ഇവിടെ വെക്കാം. പിന്നെ വീട്ടിലുള്ള ഡ്രസ്സുകൾ ആ സിബിൻ്റെ ഉള്ളിലാക്കി വെക്കാന്നാണ് പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഇവർ ശരിക്കും ഇവരുടെ ഡ്രസ്സുകൾ എടുത്ത് വെക്കാന്നുണ്ടെങ്കിൽ തലപ്പെരിക്കും. കാരണം ഒരാളുടെ അല്ലല്ലോ, രണ്ട് പേർക്കും വേണ്ടേ. എന്തെങ്കിലുമൊക്കെ കഴിച്ചിട്ടൊക്കെ ആയിട്ടുണ്ടെങ്കിലൊക്കെ രണ്ട് പേർക്കും മാറ്റണമെങ്കിലും അത്യാവശ്യം ജോഡി വേണം. അതായത് വീട്ടിലിടുന്ന വേണം, നല്ലതും വേണം. നമുക്കങ്ങനെ ഒരു 4-5 ജോഡി പോരേ എന്ന് പറയാൻ പറ്റില്ല. രണ്ടുപേരും കൂടി ആകുമ്പോൾ തന്നെ ഒരു 10, 15 ജോഡി വേണം. അപ്പം അതാണ് റിസ്ക്. ഞാനപ്പോൾ ഇങ്ങനെ എല്ലാത്തിൻ്റെയും പേര് എവിടെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അല്ലൂസിൻ്റെ അനൂസിൻ്റെ ഒക്കെ ചിലപ്പോൾ കാശിരിക്കലായിരിക്കും, കാശിരിക്കലുള്ളതൊക്കെ ചിലപ്പം ഇവരുടെ ആയിരിക്കും. അങ്ങനെയാണ് നമ്മൾക്ക് 3 പേരുള്ളതുകൊണ്ട് അവരുടെ അളമാരിലാണ് ഇരിക്കുക. അങ്ങനെ അവരും ഏകദേശം സെറ്റായിട്ടുണ്ട്. അപ്പോൾ നിഖിൽ ചേട്ടൻ്റെ ലാപ്പിൻ്റെ കവറൊക്കെ കഴുകി വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വെക്കുകയാണ്. പിന്നെ ഇന്നർ വെയേഴ്സൊക്കെ വേറെ സെപ്പറേറ്റ് നമ്മൾ ഹാൻഡ് ബാഗിൽ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അല്ലെങ്കിൽ അത് ഇതിൻ്റെ ഉള്ളിൽ പെട്ടിട്ട് എല്ലാം കൂടി കുളം തോണ്ടണ്ടെന്ന് വിചാരിച്ചിട്ട്. അപ്പം അങ്ങനെ ഏകദേശം എല്ലാ പാക്കിങ്ങും ഇതാ ഇവിടെ കഴിഞ്ഞിട്ടുണ്ട്.
നമ്മളിനി എന്തിട്ടെല്ലാം സെറ്റ് ചെയ്ത് നോക്കുകയാണെന്നോ ഇല്ല എന്നൊക്കെ പാമ്പേഴ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പാമ്പേഴ്സ് നമ്മൾ കഴിഞ്ഞ ദിവസം ഓർഡർ ചെയ്ത് വന്നതാണ്. അപ്പോൾ അത് ഫുൾ എടുത്തേക്കാന്ന് വിചാരിച്ചു. ഗൈസ്, PACKING കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ബാഗ് PACKINGും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങളുടെ യാത്ര നാളെയാണ്. എങ്ങനെയാണ് പോണത് സംഭവങ്ങളൊക്കെ നമ്മുടെ നാളത്തെ വീഡിയോയിലായിരിക്കും ഉണ്ടായിരിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി എല്ലാവരും കാത്തിരിക്കുക. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.